ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് പരിസ്ഥിതി ദിന ക്വിസ് പാർട്ട് 5 ആണ്. പരിസ്ഥിതി ദിന ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഉപകാരപ്രദമായ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പും പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണുക. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒന്നാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? Amsterdam, Netherland. Strobilanthes കുന്തിയാന ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? നീലക്കുറിഞ്ഞി. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് 23. പരിസ്ഥിതി കോടതികൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ഇന്ത്യൻ നിയമജ്ഞൻ ആര്? Justice PN Bhagavathi. വന്യജീവി സംരക്ഷണത്തിന് വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി? അശോകൻ. ഇന്ത്യ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച വർഷങ്ങൾ ഏതെല്ലാം? 2011, 2018. 2024 പ്ലാനറ്റ് അവാർഡ് ലഭിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? Doctor S Faizy. 2025 UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? ബ്രസീൽ. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം? വിഴിഞ്ഞം. കേരളത്തിലെ റോഡുകൾക്ക് ഇരുവശവും തണൽ മരങ്ങൾ വച്ചുപിടിപ്പിക്കുന്ന പദ്ധതി? ഹരിത കേരളം. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം? മൗസിൻറാം, മേഘാലയ. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്? മണ്ണിര. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി?
താർ മരുഭൂമി. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? പഞ്ചാബ്. വൻ വൃക്ഷങ്ങളെ മുരടിപ്പിച്ചു വളർത്തുന്ന രീതിക്ക് പറയുന്ന പേര്? ബോൺസായി. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ജൂലൈ 28. കാറ്റിന്റെ വേഗമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? അനിമോമീറ്റർ. കേരളത്തിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന ഏക നദി? കബനി. ഇന്ത്യയിൽ ചന്ദനമരങ്ങൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് എവിടെ? കർണാടക. ഡോഡോ പക്ഷിയുടെ വംശനാശത്തിനൊപ്പം വംശനാശം സംഭവിച്ച വൃക്ഷമേത്? Calvaria major. നിശബ്ദ വസന്തം എന്ന പുസ്തകത്തിന്റെ ഉള്ളടക്കമെന്ത്? പരിസ്ഥിതിയിൽ കീടനാശിനിയുടെ പ്രത്യാഘാതം. ഇന്ത്യൻ ഓർണിത്തോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന പക്ഷി നിരീക്ഷകൻ ആര്? A.O. Hume. Narmada Bachao Andolan സമരനായിക ആര്? മേധാ പട്കർ. കടുവകളുടെ സംരക്ഷണത്തിനായി കേരളത്തിൽ നിലവിൽ വന്ന ആദ്യ വന്യജീവി സംരക്ഷണ കേന്ദ്രം? പെരിയാർ. ഇന്ത്യയിൽ പ്ലാസ്റ്റിക് നിരോധനം നിലവിൽ വന്നത് ഏതു വർഷം? 2022. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം? സിക്കിം. ഇന്ത്യയിൽ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊൽക്കത്ത. വായു മാലിന്യം കുറയ്ക്കാൻ ഏറ്റവും മികച്ച മരമായി കണക്കാക്കപ്പെടുന്നത്? ആര്യവേപ്പ്. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏത്? ആനമുടി. കേരളത്തിലെ കടൽത്തീരമില്ലാത്ത ജില്ലകൾ? വയനാട്, ഇടുക്കി, പാലക്കാട്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്?
Doctor MS Swaminathan. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം? 1966. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? സെപ്റ്റംബർ 16. WWFന്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ട. WWFന്റെ ആസ്ഥാനം എവിടെയാണ്? ഗ്ലാൻഡ്, സ്വിറ്റ്സർലാൻഡ്. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? വേപ്പ്. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? തമിഴ്നാട്. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം? ചൂളന്നൂർ. കേരളത്തിലെ മനുഷ്യസ്പർശം ഏൽക്കാത്ത വനമേത്? Silent Valley. പയറുവർഗ ചെടികളുടെ വേരുകളിൽ കാണപ്പെടുന്ന bacteria? Rhizobium. Arippa forest training centre ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പാറോട്ടുകോണം, തിരുവനന്തപുരം. സൈലന്റ് വാലി ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷമേത്? 1980. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ പർവ്വതനിരകൾ ഏതാണ്? പശ്ചിമഘട്ടം. ഈ വീഡിയോയിലെ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്: കണ്ടൽ ചെടികളെക്കുറിച്ച് പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥമേത്? ആൻസർ അറിയുന്ന എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. Thank.